റൂട്ട് ഓഫ് 6.76 സമം 2.6 ആയാൽ 0.26 ഹോൾ സ്ക്വയറിൻ്റെ വില കാണുക. നമുക്ക് റൂട്ട് ഓഫ് 6.76 എന്നുണ്ട്. 6.76-ൻ്റെ റൂട്ട് 2.6 ആണ്. 6.76-ൻ്റെ റൂട്ട് 2.6 ആണ് എന്ന് പറഞ്ഞാൽ 2.6-ൻ്റെ സ്ക്വയർ ഇതാണ്. 6.76-ൻ്റെ റൂട്ട് 2.6, അതായത് 2.6-ൻ്റെ സ്ക്വയർ 6.76. നമുക്ക് എന്ത് മനസ്സിലായി? 2.6-ൻ്റെ സ്ക്വയർ 6.76, അതായത് ഇതിലത്തെ ദശാംശം ഒഴിവാക്കിയ 26-ൻ്റെ സ്ക്വയർ, ഇതിലത്തെ ദശാംശം ഒഴിവാക്കിയ 676 നമുക്ക് മനസ്സിലായി. 26-ൻ്റെ സ്ക്വയർ 676 ആണ്. നമുക്ക് എന്താ കാണേണ്ടത്? 0.26-ൻ്റെ സ്ക്വയറാണ്. 0.26-ൻ്റെ സ്ക്വയർ കാണണം. അപ്പോൾ 26-ൻ്റെ സ്ക്വയർ 676 ആണ്. 0.26 സ്ക്വയർ കാണണം. ഇപ്പോൾ സംഖ്യ മാറ്റമൊന്നുമില്ല. നമുക്ക് തന്നതും നമുക്ക് കാണേണ്ടത് സംഖ്യ മാറ്റമില്ല. പിന്നെ എന്താ? ദശാംശം മാത്രമേ മാറ്റുള്ളൂ. അപ്പോൾ നമുക്ക് ഇതേ ഇതെടുത്ത് എഴുതുക. എത്രയാണ്? 676 ഇടുക. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇതിലെത്ര ദശാംശ സ്ഥാനം ഉണ്ടെന്ന് നോക്കുക. 2 ദശാംശ സ്ഥാനം. ദശാംശം എത്ര ഉണ്ട്? രണ്ടെണ്ണം. സ്ക്വയർ കാണുമ്പോൾ ഇരട്ടി സ്ഥാനം എടുക്കുക. ഇവിടെ 2 സ്ഥാനമാണ്, അതിൻ്റെ ഇരട്ടി. സ്ക്വയർ കാണുമ്പോൾ ദശാംശ സ്ഥാനങ്ങളുടെ എണ്ണത്തിൻ്റെ ഇരട്ടി. ഇവിടെ 2 ദശാംശ സ്ഥാനമാണ്, അതിൻ്റെ ഇരട്ടി എത്ര? 4. ഇവിടെ 4 ദശാംശ സ്ഥാനം വരണം. 4 ദശാംശ സ്ഥാനം വരണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഇവിടെ ഒരു 0 ചേർത്തിട്ട് പോയിന്റ് ഇടണം. ഇപ്പോൾ 4 ദശാംശ സ്ഥാനമായി അല്ലേ? അപ്പോൾ 0.26 ഹോൾ സ്ക്വയറിൻ്റെ ഉത്തരം എന്താണ്? 0.0676.